നമസ്കാരം. ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. ദേശീയ പണിമുടക്കിന്റെ രണ്ടാം ദിനമായ ഇന്ന് തിരുവനന്തപുരത്ത് എസ് ബി ഐ ഓഫീസിൽ ആക്രമണം നടത്തിയത് സർക്കാർ ജീവനക്കാരാണെന്ന് സ്ഥിരീകരിച്ചു. എസ് ബി ഐ ശാഖ ആക്രമിച്ചത് എൻ ജി ഒ യൂണിയൻ നേതാവ് സുരേഷ് ബാബുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമായിരുന്നു. സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നാണ് ഇക്കാര്യം വ്യക്തമായത്. സെക്രട്ടേറിയറ്റിന് മുന്നിലുള്ള ട്രഷറി ബ്രാഞ്ചിൽ രാവിലെ പത്ത് മണിയോടെയായിരുന്നു ആക്രമണം ഉണ്ടായത്. ബാങ്ക് അടയ്ക്കണമെന്നായിരുന്നു സംഘത്തിന്റെ ആവശ്യം. എസ് ബി ഐ ബ്രാഞ്ചിലെ ജീവനക്കാരനും എട്ടംഗ സംഘത്തിൽ ഉണ്ടായിരുന്നു. സംഘം മാനേജറുടെ ക്യാബിനിലെത്തി ഭീഷണിപ്പെടുത്തുകയും ഉപകരണങ്ങൾ അടിച്ചു തകർക്കുകയും ചെയ്തു. സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ അടക്കമുള്ള മുതിർന്ന നേതാക്കൾ പങ്കെടുത്ത യോഗം നടന്ന സമരപ്പന്തലിന് തൊട്ടടുത്തുള്ള ബാങ്കിലാണ് അക്രമികൾ അഴിഞ്ഞാടിയത്. എൻ ജി ഒ യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗവും ജി എസ് ടി വകുപ്പ് Karamana commission office inspector Suresh Babu, G S T deputy commissioner office inspector Suresh എന്നിവർ ഉൾപ്പെട്ട സംഘമാണ് ആക്രമണം നടത്തിയത്. കമ്പ്യൂട്ടർ, ഫോൺ, മേശ എന്നിവയാണ് അടിച്ചു തകർത്തത്. ഇന്നലെ ബ്രാഞ്ച് പ്രവർത്തിച്ചിരുന്നു. ഇന്ന് ബ്രാഞ്ച് തുറന്നപ്പോൾ അടയ്ക്കണമെന്ന് സമരാനുകൂലികൾ ആവശ്യപ്പെട്ടു. മാനേജർ വിസമ്മതിച്ചപ്പോഴായിരുന്നു ആക്രമണം നടന്നത്. ഇവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ നയങ്ങളിൽ പ്രതിഷേധിച്ച് ബി എം എസ് ഒഴികെയുള്ള തൊഴിലാളി സംഘടനകൾ നടത്തുന്ന പൊതു പണിമുടക്കിന്റെ ഭാഗമായിരുന്നു അക്രമം. കേരളത്തിൽ സ്വകാര്യ ബസ്സുകളൊന്നും ഓടുന്നില്ല. ശബരിമല സർവീസുകൾ ഒഴികെ K S R T C സർവീസും നടത്തുന്നില്ല. ശബരിമലയിലേക്ക് അന്തർ സംസ്ഥാന സർവീസുകൾ ഉൾപ്പെടെ എഴുപത്തിരണ്ട് ഷെഡ്യൂളുകൾ നടത്തിയെങ്കിലും തീർത്ഥാടകരുടെ എണ്ണം നന്നേ കുറവായിരുന്നു. അതേസമയം ഇന്നലത്തേതിന് സമാനമായി ഇന്നും ട്രെയിനുകൾ തടഞ്ഞു. തിരുവനന്തപുരത്ത് വേണാട് ശബരി എക്സ്പ്രസ് ട്രെയിനുകളാണ് സമരാനുകൂലികൾ രാവിലെ തടഞ്ഞത്. തിരുവനന്തപുരത്ത് ട്രെയിനുകൾ തടഞ്ഞവരെ അറസ്റ്റ് ചെയ്ത് നീക്കിയ ശേഷം നാൽപ്പത് മിനിറ്റോളം വൈകിയാണ് വേണാട് എക്സ്പ്രസ് പുറപ്പെട്ടത്. രാവിലെ ഏഴ് പതിനഞ്ചിന് തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെടേണ്ട ശബരി എക്സ്പ്രസ് എട്ട് മണിയോടെയാണ് യാത്ര ആരംഭിച്ചത്. കൊച്ചി കളമശ്ശേരിയിലും പണിമുടക്ക് അനുകൂലികൾ ട്രെയിനുകൾ തടഞ്ഞു. കോട്ടയം നിലമ്പൂർ പാസഞ്ചർ ട്രെയിനാണ് തടഞ്ഞത്. പണിമുടക്ക് ദിനത്തിൽ ട്രെയിനുകൾ തടയില്ലെന്നും റെയിൽവേ സ്റ്റേഷൻ പിക്കറ്റിംഗ് മാത്രമാണ് ഉണ്ടാവുകയെന്നും നേതാക്കൾ അറിയിച്ചിരുന്നെങ്കിലും ആ ഉറപ്പൊന്നും പാലിക്കപ്പെട്ടില്ല. ഇന്നലെയും ട്രെയിൻ ഗതാഗതം താറുമാറായിരുന്നു. മിക്ക ട്രെയിനുകളും വൈകിയാണ് ഓടിയിരുന്നത്. അതേസമയം സർക്കാർ ഓഫീസുകളും സ്കൂളുകളും ഇന്നും പ്രവർത്തിച്ചില്ല. സംസ്ഥാനത്ത് നഗരപ്രദേശത്ത് മിക്ക കടകളും അടഞ്ഞു കിടക്കുകയാണ്. കട തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് വ്യാപാരികളും സമരാനുകൂലികളും തമ്മിൽ കഴിഞ്ഞ ദിവസം തർക്കമുണ്ടായ മഞ്ചേരിയിൽ സ്ഥിതി ഇന്ന് ശാന്തമാണ്. കൂടുതൽ കടകൾ തുറന്നതിനൊപ്പം വൻ പോലീസ് സന്നാഹവും സ്ഥലത്തുണ്ട്. കോഴിക്കോട് മിഠായി തെരുവിലും സുൽത്താൻ ബത്തേരിയിലും ഭൂരിഭാഗം കടകളും തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. മാനന്തവാടിയിലും കൊയിലാണ്ടിയിലും തുറന്ന കടകൾ അടപ്പിക്കാനുള്ള ശ്രമവും നടന്നു. പോലീസ് ഇടപെട്ടതിനെ തുടർന്ന് പ്രതിഷേധക്കാർ പിൻവാങ്ങി. എന്തായാലും തുടർച്ചയായി രണ്ട് ദിവസം അവധി കിട്ടിയതിനാൽ ബന്ധുവീട് സന്ദർശനവും മറ്റുമായി സ്വകാര്യ വാഹനങ്ങളാണ് ഇന്ന് റോഡുകൾ കീഴടക്കിയിരിക്കുന്നത്. ഇന്നലെ അർദ്ധരാത്രിയോടെ തുടങ്ങിയ ദ്വിദിന പണിമുടക്ക് ഇന്ന് അർദ്ധരാത്രിയോടെ അവസാനിക്കും.